കോട്ടയത്ത് ഇലട്രിക്ക് ചാർജിംഗ് സ്റ്റേഷനിലേക്ക് കാർ കയറി 4 വയസ്സുകാരന് ദാരുണാന്ത്യം. വാഗമൺ വഴിക്കടവിലാണ് സംഭവം. തിരുവനന്തപുരം സ്വദേശി അയാനാണ് മരിച്ചത്. കുട്ടിയുടെ അമ്മ ആര്യ ഗുരുതരാവസ്ഥയിൽ. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. മിഥുൻ അയ്യപ്പൻ ചേരുന്നു. മിഥുൻ, അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. ഇലക്ട്രിക് ചാർജിംഗ് സ്റ്റേഷനിലേക്ക് കാർ പാഞ്ഞു കയറുന്നു. അതിന്റെ മുൻവശത്ത് ഇരിക്കുകയായിരുന്ന അമ്മയ്ക്കും കുഞ്ഞിനും നേർക്കാണ് കാർ പാഞ്ഞു കയറിയത്. കുഞ്ഞിന് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നു. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്?
1:15-ഓടെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. അതിദാരുണമായിട്ടുള്ള സംഭവമാണ്. ആ CCTV ദൃശ്യങ്ങൾ ആരെയും ഞെട്ടിക്കുന്ന ഒരു ദൃശ്യങ്ങളാണ്. ഈ കുടുംബം വാഗമൺ വഴിക്കടവിൽ വെച്ചാണ് ഈ കുടുംബം അപകടത്തിൽപ്പെടുന്നത്. ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷനിൽ കാറ് ചാർജ് ചെയ്യുന്നതിനിടെയാണ് മറ്റൊരു കാർ എത്തി അവിടെ വിശ്രമിക്കുകയായിരുന്ന അമ്മയുടെയും കുഞ്ഞിന്റെയും ദേഹത്തേക്ക് പാഞ്ഞു കയറിയത്. ഈ അപകടത്തിൽ അയാൻ എന്ന് പറയുന്ന പേരുള്ള 4 വയസ്സുകാരനാണ് മരിച്ചത്. ഇത് തിരുവനന്തപുരം സ്വദേശിയാണ്. ഇതോടൊപ്പം ഈ മകൻ, ഈ 4 വയസ്സുകാരൻ അമ്മയുടെ മടിയിലാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. ഈ അമ്മയ്ക്കും വലിയ പരിക്കേറ്റിട്ടുണ്ട്. വലിയ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് മാതാവിനെ. ഈ ആര്യ എന്ന് പറയുന്ന മാതാവ് പാലാ പോളിടെക്നിക് കോളേജിലെ അധ്യാപികയാണ്. ഇത്തരത്തിൽ ഈ വാഗമൺ വഴിക്കടവിൽ വെച്ചായിരുന്നു ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്ന ഉച്ചയോടുകൂടി. വലിയ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. മറ്റ് നടപടികളെല്ലാം തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി, മിഥുൻ അയ്യപ്പനാണ് വിവരങ്ങൾ നൽകിയത്.